എനിക്ക് ഒന്നിനും സാധിക്കില്ല എന്ന് പറയുമ്പോഴൊക്കെ എന്നെ നിനക്ക് കഴിയും, നിനക്ക് ശ്രമിച്ചാൽ നിനക്ക് വിജയം കരസ്ഥമാക്കാൻ നിനക്ക് സാധിക്കും എന്ന് പറഞ്ഞ് എന്നെ എല്ലാ സ്വപ്നങ്ങളിലേക്കും എത്തിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ ഒരുപാട് സന്തോഷം ഇന്ന് എനിക്കുന്നുണ്ട്. ഇന്നിപ്പം എനിക്ക് ഒരിക്കലും എത്തിപ്പിടിക്കാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച ഒരു സ്വപ്നത്തിലേക്കൊക്കെ ഞാൻ എത്തുന്നുണ്ട്. ഈ ഒരു സഹോദരൻ്റെ ഒരു സപ്പോർട്ടിങ് ഒരുപാടുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, എനിക്ക് കഴിയും. ഇപ്പം ഞാൻ പല സങ്കടങ്ങളിൽ ഞാൻ എവിടെയെങ്കിലും പോവാതെ നിൽക്കുകയാണ്. അപ്പം എക്സാമിന് പോലും എനിക്ക് ഒരു ദിവസം എനിക്ക് പോകാൻ സാധിക്കും. കാരണം ഞാൻ ഒരാളോട് പോലും സംസാരിക്കാതെ നിനക്ക് പോകാൻ പറ്റും, നിനക്ക് എക്സാം എഴുതാൻ പറ്റും, അങ്ങനെ പല കാര്യങ്ങളിലും എന്നെ ഉയർത്തി എഴുന്നേൽപ്പിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്ന ഒരു കാര്യങ്ങൾ പോലും നിനക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നൊരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ ആളൊരു കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ പോലും എനിക്കെൻ്റെ എല്ലാ സ്വപ്നങ്ങളും എനിക്ക് ഈ സഹോദരനോട് എനിക്ക് സാധിച്ചെടുക്കാൻ കഴിയും. ഈ സഹോദരൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാ വിജയങ്ങളും എനിക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. എനിക്കെൻ്റെ ഉറപ്പുണ്ട്. എൻ്റെ ജീവിതം ഇനിയും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഹാപ്പിനെസ് കൊണ്ടുവരാൻ സാധിക്കും. എൻ്റെ ജീവിതം കളർഫുള്ളാക്കാൻ എനിക്ക് സാധിക്കും. ഈ സഹോദരൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാം എനിക്ക് സാധിക്കും എന്നെനിക്കുറപ്പുണ്ട്. എന്റെ ജീവിതം മനോഹരമാക്കി ഈ സഹോദരനിലൂടെ എന്റെ സ്വപ്നങ്ങളൊക്കെ ഞാൻ സാധിച്ചെടുക്കും. എന്നിട്ട് എന്നെ പരിഹസിച്ചവർ മുന്നിലെ ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് ഞാനെത്തും. കാരണം ഒരു സഹോദരൻ തരുന്ന കെയറിങ്, ആ ഒരു സപ്പോർട്ടിങ്, ആ ഒരു ഇത് ഒരു എന്റെ ജീവിതത്തിൽ ഞാനൊരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല, ഇനിയൊരു ജീവിതം ഇല്ല എന്ന് കരുതിയ ഒരാളായിരുന്നു ഞാൻ പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു മുഹൂർത്തത്തിൽ നിൽക്കുന്നുണ്ട്. എന്റെ പഠനം പൂർത്തിയായി, എക്സാം എഴുതി.